വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ട് എയർ യൂറോപ്പ എയർലൈൻസിലെ മുപ്പതോളം യാത്രക്കാർക്ക് പരിക്കേറ്റു. സ്പെയിനിലെ മാഡ്രിഡിൽ നിന്നും ഉറുഗ്വേയിലെ മോണ്ടെവിഡിയോയിലേക്ക് പുറപ്പെട്ട ബോയിങ് യു എക്സ് പൂജ്യം നാല് അഞ്ച് വിമാനമാണ് ആകാശച്ചുഴിയിൽപ്പെട്ടത്. ഇന്നലെയായിരുന്നു സംഭവം നടന്നത്. വിമാനത്തിനുള്ളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അപകട സമയത്ത് എല്ലാവരോടും സീറ്റ് ബെൽറ്റ് ധരിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്ന്, എന്നാൽ പലരും ഇത്തരത്തിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല എന്നും പറയപ്പെടുന്നു. ഇവർക്കാണ് കൂടുതൽ പരിക്കേറ്റതെന്നാണ് വിവരം. പരിക്കേറ്റ യാത്രക്കാരും വിമാനത്തിനുള്ളിൽ സംഭവിച്ച കേടുപാടുകളും ദൃശ്യങ്ങളിൽ കാണാം. അപകടത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്ന വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇരിപ്പിടത്തിൽ ഇരിക്കുകയായിരുന്ന യാത്രക്കാരൻ പറന്നു ചെന്ന് ലഗേജ് ബോക്സിൽ എത്തിയതും ഇയാളെ മറ്റൊരു യാത്രക്കാരൻ ചേർന്ന് ഇറക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇതുപോലെ നിരവധി പേർക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം അപകടത്തിൽപ്പെട്ട വിമാനം ബ്രസീലിലെ നഥാൽ വിമാനത്താവളത്തിൽ പുലർച്ചെ രണ്ട് മുപ്പത്തിരണ്ടോടെ അടിയന്തരമായി ലാൻഡ് ചെയ്തതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ കമ്പനിയുടെ ഭാഗത്തുനിന്ന് വിശദീകരണവും വന്നിട്ടുണ്ട്.